നമസ്കാരം. കള്ളും പെണ്ണും ഒരു കാലത്ത് ഹറാമായിരുന്നു എങ്കിൽ സൗദി അറേബ്യയിൽ അത് ഹലാലാകാൻ പോവുകയാണ്. നേരത്തെ തന്നെ അതിന്റെ ലക്ഷണങ്ങൾ സൗദി അറേബ്യ കാണിച്ചിരുന്നു. കള്ളു കുടിക്കാൻ ഇനി സൗദിക്ക് പറക്കാം എന്ന് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. ആ സമയത്ത് ചില ആളുകളൊക്കെ ഇവിടെ എനിക്കെതിരെ രംഗത്തെത്തിയിരുന്നു. നിങ്ങൾ എന്ത് കണ്ടിട്ടാണ് ഇത്തരത്തിലുള്ള വീഡിയോ ചെയ്യുന്നത് എന്ന ചോദ്യവുമായാണ് അവർ രംഗത്തെത്തിയത്. എന്നാലും അത്തരക്കാരോട് എനിക്ക് പറയാനുള്ളത്, കാള വാല് പൊക്കുമ്പോൾ മനസ്സിലാക്കണം അത് എന്തിനാണ് എന്ന്. അതിനധികം ബുദ്ധിയൊന്നും വേണ്ട. അത് വാല് പൊക്കുന്നത് ഒന്നോ രണ്ടോ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ്. അത് മനസ്സിലാക്കിയാൽ സൗദി എങ്ങോട്ടാണ് പോകുന്നത് എന്ന കാര്യം നമുക്ക് ഏറെക്കുറെ ഉറപ്പിക്കാൻ കഴിയും. സൗദി അറേബ്യയിൽ ഇനി മുസ്ലിം അല്ലാത്ത ആളുകൾക്ക് അമ്പതിനായിരം സൗദി റിയാൽ വരുമാനമുള്ള ആളുകൾക്ക് ഇനി കള്ള് കിട്ടും. സൗദിയുടെ പുതിയ തീരുമാനമാണത്. കള്ള് മാത്രമല്ല പെണ്ണും കിട്ടും. എത്രത്തോളം എന്ന് വെച്ചാൽ ഹറമിന്റെ പരിധിയിൽ പോലും കിട്ടും എന്ന് തന്നെയാണ് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇവിടെ യു എ ഇയും അതുപോലെ തന്നെ ബഹ്റൈനും ഒക്കെ കള്ള് വിൽപ്പനയിലൂടെ വലിയ വരുമാനം കണ്ടെത്തുന്നു. എണ്ണയിൽ നിന്ന് മാത്രമുള്ള വരുമാനമാണ് ഇപ്പോൾ രാജ്യത്തിനുള്ളത്. ആ ഒരു വരുമാനം മാത്രം പോരാ, മെച്ചപ്പെട്ട ഒരു സാമ്പത്തിക സ്ഥിതി ഉണ്ടാകണം. അതിന് കള്ള് വിൽപ്പന നിർബന്ധമാണ്. അതിലൂടെ യു എ ഇയും ബഹ്റൈനും ഒക്കെ വലിയ വരുമാനം കണ്ടെത്തുന്നു. പിന്നെ വിദേശ ടൂറിസ്റ്റുകളെ ആകർഷിക്കുന്നതിന് വേണ്ടി മറ്റു ചില പൊടിക്കൈകൾ കൂടെ ഈ യു എ ഇയിലും ബഹ്റൈനിലും ഒക്കെ അവർ പരീക്ഷിച്ച് വിജയിച്ചിട്ടുണ്ട്. അത് മറ്റൊന്നുമല്ല, പെണ്ണാണ്. യു എ ഇയിലൊക്കെ അത് സുലഭമായി കിട്ടും. സൗദിയിലും ഇനി അത് സുലഭമായി കിട്ടാൻ പോകുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്. അതായത് വിദ്യാഭ്യാസമുള്ള അമ്പതിനായിരം സൗദി റിയാൽ വരുമാനമുള്ള വിദേശ ടൂറിസ്റ്റുകളെ സൗദിയിലേക്ക് കൊണ്ടുവരിക, ടൂറിസം മേഖല മെച്ചപ്പെടുത്തുക, ശക്തിപ്പെടുത്തുക, അതിലൂടെ സമ്പത്ത് കണ്ടെത്തുക. ഇതാണ് ഇപ്പോൾ സൗദിയുടെ പുതിയ ലക്ഷ്യം. രണ്ടായിരത്തി മുപ്പത്തിനാലിൽ ഇവിടെ ഫുട്ബോൾ വേൾഡ് കപ്പ് സൗദിയിലാണ് നടക്കാൻ പോകുന്നത്. അതിനു മുമ്പ് എല്ലാം നടക്കുന്ന, എല്ലാം സുലഭമായി ലഭിക്കുന്ന ഒരു രാജ്യമായി സൗദി അറേബ്യ മാറണം. സൗദിക്ക് വലിയ ലക്ഷ്യങ്ങളുണ്ട്. ആ ലക്ഷ്യത്തിലേക്ക് സൗദി ഇങ്ങനെ കുതിച്ചു പായുകയാണ്. എന്തായാലും ഇവിടെ ചില ആളുകൾ എന്ത് കണ്ടാലും എന്ത് പറഞ്ഞാലും സൗദിയിലേക്ക് നോക്കൂ, സൗദിയെ കണ്ടു പഠിക്കൂ എന്നൊക്കെ പറയുന്ന ആളുകളുണ്ട്. ഇപ്പോഴും സൗദിക്കെതിരെ ഒരു വീഡിയോ ചെയ്താൽ ചില ആളുകൾക്കൊക്കെ പൊള്ളാറുണ്ട്. എന്തായാലും ഇപ്പോൾ സൗദിയുടെ പുതിയ ഈ തീരുമാനവുമായി ബന്ധപ്പെട്ട് അത്തരക്കാരുടെ അഭിപ്രായം എന്താണ് എന്നറിഞ്ഞാൽ കൊള്ളാം. കാരണം അത്ര വലിയ തീരുമാനങ്ങളും എടുത്താണ് സൗദി ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കൂട്ടുകെട്ട് ട്രംപുമായും ഭാവിയിലെ കൂട്ടുകെട്ട് ഇസ്രായേലും ഒക്കെയായാണ് സൗദി ഉദ്ദേശിക്കുന്നത്. പലസ്തീന് എന്തെങ്കിലുമൊക്കെ തക്കാപിച്ച കൊടുക്കുന്നതും അതുപോലെ അത്തരത്തിലുള്ള ചില പ്രസ്താവനകൾ നടത്തുന്നതുമൊക്കെ നമ്മൾ അതിനെയൊന്നും കാര്യമായി എടുക്കേണ്ടതില്ല. ഇന്നലെ ഒരു വാർത്ത വന്നിരുന്നു, ഇനി ഇസ്രായേലിനെതിരെ ഇറാനും സൗദി അറേബ്യയും ഒരുമിച്ച് നീങ്ങുമെന്നുള്ളതാണ് വാർത്ത. അതൊക്കെ ഇറാനെ പറ്റിക്കുന്നതിന് വേണ്ടിയാണ് എന്ന കാര്യം മനസ്സിലാക്കുക. ഒരിക്കലും ഇസ്രായേലിനെതിരെ നീങ്ങാൻ സൗദിക്ക് കഴിയില്ല. സൗദിയെ സംബന്ധിച്ചിടത്തോളം സൗദിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ചങ്ങാതി അമേരിക്കൻ പ്രസിഡന്റാണ്. അത് ആരായിരുന്നാലും കുഴപ്പമില്ല. നേരത്തെ ഇവിടെ ബൈഡൻ ആയിരുന്നു, ഇപ്പോൾ ഡൊണാൾഡ് ട്രംപ് ആണ്. ആരായിരുന്നാലും അമേരിക്ക വിട്ടൊരു കളിക്കും ഇവിടെ സൗദി അറേബ്യ തയ്യാറല്ല. അത് തന്നെയാണ് ഇപ്പോഴത്തെ പുതിയ നീക്കവുമായി ബന്ധപ്പെട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും ഇനി സൗദിയിലെ അറബികൾ ഇപ്പോൾ മുസ്ലിങ്ങൾക്ക് കൊടുക്കില്ല, മറ്റു ചില വിഭാഗങ്ങൾക്കാണ് കൊടുക്കുന്നത് എന്നൊക്കെ പറയുന്നു. എന്തായാലും സൗദിയിലെ അറബികൾക്ക് ഭാവിയിൽ നിരാശപ്പെടേണ്ടി വരില്ല.
അവർ കയ്യിലില്ലാത്ത കാശ് പോലും ചെലവഴിച്ച് ഈ കള്ള് കുടിക്കുന്നതിന് വേണ്ടി ബഹ്റൈനിലേക്ക് വണ്ടി പിടിക്കുന്ന ഒരു ഏർപ്പാടുണ്ട്. അതുപോലെ തന്നെ മറ്റു പൊടിക്കൈകളെ കുറിച്ച് ഞാൻ പറഞ്ഞു, അതിനു വേണ്ടിയൊക്കെ അവർ പോകാറുള്ളത് ബഹ്റൈനിലേക്കാണ്. എന്തായാലും ആ ബഹ്റൈനെയും അതുപോലെ തന്നെ യു എ ഇയെയും മാതൃകയാക്കി സൗദി പുതിയ ചില തീരുമാനങ്ങളും എടുത്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.